ഹായ് സാർ, ഞാൻ U D Y P and Co എന്ന കമ്പനിയിൽ നിന്ന് വരികയാണ്. തെങ്കാശി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ് ഞങ്ങളുടെ. ആഹാ, അപ്പൊ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഉണ്ടോ? സ്റ്റോക്ക് മാർക്കറ്റിൽ ഇപ്പൊ ഇല്ല, പക്ഷെ മാർക്കറ്റിൽ ഇറങ്ങാനുള്ള ഒരുപാട് സ്റ്റോക്ക് ഞങ്ങളുടെ കമ്പനിയിൽ കെട്ടിക്കിടക്കാണ് സാർ. ഓ, ഞാൻ സാറിനോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. അതിന് സാർ കറക്റ്റ് ഉത്തരം പറയുകയാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഈ പുസ്തകം സാറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കും. ആ, അത് ലാഭാണല്ലോ. കുറച്ച് എളുപ്പമുള്ള ചോദ്യം ചോദിക്കണേ, കുസൃതി വേണ്ട. ഓക്കെ സാർ, ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? ജില്ല ആ ആ, കോഴിക്കോട്, കൊണ്ടോട്ടി, മലപ്പുറം, മഞ്ചേരി, അരീക്കോട്. അല്ല സാർ, അല്ല സാർ, അത് ടൗണുകളാണ്. ഞാൻ ചോദിച്ചത് കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? ഇല്ല, ജില്ല ആ കെ എൽ ഒന്ന് തിരുവനന്തപുരം, കെ എൽ രണ്ട് കൊല്ലം, കെ എൽ പത്ത് മലപ്പുറം, കെ എൽ പതിനൊന്ന് കോഴിക്കോട്, കെ എൽ പതിനാല്. പറയൂ. ആ, പതിനഞ്ച് ജില്ല. അതെന്താ സാർ പതിനഞ്ച്? അയ്യടെ മോനെ, K S R T C bus മേലെ ഞാൻ കണ്ടണല്ലോ. ഓ, സാർ ഭയങ്കര ബ്രില്യന്റ് ആണല്ലോ. Correct answer. അങ്ങനെയൊന്നുമില്ല. അടുത്ത ചോദ്യം സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയിൽ നിന്നാണ്. സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല ഏതാ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല പുസ്തകം. ഓ, അപ്പൊ സാർ നല്ല വായനാശീലമുള്ള ഒരാളാണല്ലേ? വായിക്കലൊന്നുമില്ല. പിന്നെ പുസ്തകം തൂക്കി വിറ്റാ നല്ല പൈസ കിട്ടും. എന്റെ കാക്കന്റെ താത്തന്റെ ഒക്കെ പഴയ പുസ്തകം ഞാനാ തൂക്കി വിറ്റ. അങ്ങനെ സൈക്കിളൊക്കെ വാങ്ങിയണല്ലോ. സാറിന് പണ്ടേ നല്ല ബിസിനസ് മൈൻഡ് ആണല്ലേ? എങ്കിൽ പുസ്തകവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കാം സാർ. ബിന്യാമിന്റെ ആടുജീവിതം എന്ന പുസ്തകം എഴുതിയതാര്? ബ്ലസ്സി. ബ്ലസ്സി അല്ല സാർ, അത് സിനിമയുടെ സംവിധായകനാണ്. പുസ്തകം എഴുതിയതാര്? ബ്ലസ്സി അല്ലെങ്കിൽ പിന്നെ പൃഥ്വിരാജ് അല്ല, മൂപ്പർക്ക് അങ്ങനെ എഴുതുന്ന ശീലമൊന്നുമില്ല. നജീബാണോ? നജീബ് അതിലെ കഥാപാത്രമാണ് സാർ. എന്നാ പിന്നെ നജീബിന്റെ ആടുജീവിതം എഴുതിയ പോലെ ഈ ബിന്യാമിൻ എഴുതുന്ന. Yes, correct, Binyamin. Correct. Congratulation sir. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് സാറിന് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. Congratulation sir. Thank you, thank you, thank you. ഞാൻ ക്യാഷ് എടുത്തു തരാം. Thank you sir, thank you, thank you so much. ആയിക്കോട്ടെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലാഭ. അല്ല, ഈ പുസ്തകം എന്താ? ഡിക്ഷണറി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഡിക്ഷണറിയോ?